Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കാം. വിശുദ്ധ കുർബാന നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പൈശാചിക ബന്ധനത്തിൽ നിന്നുള്ള വലിയ വിടുതലും വരദാന ഫലങ്ങളും ലഭിക്കുന്നു. നമുക്കെന്താണ് നമുക്ക് നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥനയും പ്രാർത്ഥനയുടെ കേന്ദ്രവും ലോകത്തിലെ ഏറ്റവും വലിയ ആരാധനയും ആരാധനയുടെ കേന്ദ്രവും ആണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയിൽ നിന്ന് ലഭിക്കുന്ന ദൈവസാന്നിധ്യ അനുഭവം വർണ്ണിക്കാനാവാത്തതാണ്. പരിശുദ്ധ കുർബാനയിൽ നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്ഭുതകരമായ രോഗസൗഖ്യവും പൈശാചിക ബന്ധനത്തിൽ നിന്നുള്ള വലിയ വിടുതലും വരദാന ഫലങ്ങളും ലഭിക്കുന്നു. നമ്മുടെ പരിമിതമായ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ കഴിയും വിധം ദൈവത്തെയും ദൈവവചനത്തെയും കുറിച്ചുള്ള ഉൾക്കാഴ്ചയും ദൈവത്തിൻ്റെ സകല സൃഷ്ടികളിലും അവിടുത്തെ മഹത്വം ദർശിക്കാനുള്ള കൃപയും ദൈവരാജ്യത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയും അനുദിന ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ അതിജീവിക്കാനുള്ള കരുത്തും പരിശുദ്ധ കുർബാനയിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ യേശുവിൻ്റെ തിരുശരീര രക്തം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളെ യേശുവിൻ്റെ ഇഷ്ടമുള്ള ഉപകരണമാക്കി ഉപയോഗിക്കാൻ സാധിക്കും. അതിൽ നാം യേശുവിനോട് ചേർന്ന് നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി മനുഷ്യനെ സ്വയം ചെയ്യുവാൻ സാധ്യമല്ല. യേശു മരിച്ച് ഉത്ഥാനം ചെയ്ത് ഇന്നും എന്നും ജീവിക്കുന്നവൻ ആയതുകൊണ്ട് യേശുവിനോട് ചേർന്ന് നിൽക്കുന്നവർ ഇന്നും എന്നും ജീവിക്കുകയും ചെയ്യും. യേശു പറഞ്ഞു, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. യേശു പറഞ്ഞു, യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. ക്രൈസ്തവ ജീവിതം, പ്രത്യേകിച്ച് ദൈവ ശുശ്രൂഷകരുടെ ജീവിതം, പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകരിച്ചുള്ള ജീവിതമായിരിക്കണം. പരിശുദ്ധ കുർബാനയിൽ നിന്നാണ് വലിയ ദൈവകൃപ നമ്മിലേക്ക് ഒഴുകുന്നത്. അതുവഴിയാണ് പരിശുദ്ധ ത്രിത്വത്തിലുള്ള കൂട്ടായ്മയിൽ നാം പങ്കുകാരാകുന്നത്. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം. എൻ്റെ അടുത്തു വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയും ഇല്ല. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും ആണ്.
സക്രാരിയിൽ നിത്യം വാഴുന്ന യേശുവിനെ കൂടെ കൂടെ സന്ദർശിച്ച് ആരാധിക്കാനും പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനും നമുക്ക് സാധിക്കട്ടെ. അതുവഴി ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ ഒന്നായി ഫലം പുറപ്പെടുവിക്കുവാനും നമുക്ക് ഇടയാകട്ടെ. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. നിങ്ങൾ കർത്താവിനോട് ചേർന്നിരിക്കുന്നിടത്തോളം കാലം അവിടുന്ന് നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. അതിനുള്ള ദൈവകൃപയ്ക്കായി ദിവ്യകാരുണ്യനാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഭക്തിപൂർവം ഒരു ദിവ്യബലി അല്ലെങ്കിൽ പരിശുദ്ധ കുർബാന കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.